ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് നോമ്പ് പറ്റണം. അപ്പം നമ്മളിന്ന് ആദ്യം കറി ഉണ്ടാക്കാം, ചിക്കൻ കറി. അതിൽ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, പിന്നെ സവാള പച്ചമുളകൊക്കെ ഇട്ട് നന്നാക്കി വഴറ്റുക കേട്ടോ. ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. തക്കാളി അവിടെ കട്ട് ചെയ്ത് വെച്ചാണ്. തക്കാളി രണ്ട് തക്കാളി ഇതാ തക്കാളിയൊക്കെ ഇട്ട് നന്നാക്കി വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ഉപ്പൊക്കെ ഉണ്ട്. ഇതിലേക്ക് ഉപ്പിടണം, എന്നാൽ നന്നാക്കി പെട്ടെന്ന് വഴറ്റി കിട്ടും ഉപ്പിട്ടാൽ. ഉപ്പിടട്ടെ കേട്ടോ. ഉപ്പിട്, ആ ഉപ്പിട്ടോ, ഉപ്പിടാണ്. അതെ അതെ അതെ,
കോഴി കൊടുക്കണ്ടല്ലേ, കൂട്ടാൻ ബാക്കിയല്ലേ.
ഫുള്ളിട്ടോ നന്നാക്കി ഇളക്കി കൊണ്ടിരിക്കുകയാണ്.
കഞ്ഞി കുടിച്ചാ.
ഒരു സ്പൂൺ മുളക് പൊടി, നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഒന്നുകൂടി നന്നാ അതിലോട്ട് കുറച്ച് കുറച്ച് വെള്ളം പറഞ്ഞിട്ടുള്ളൂ. ആ ഇഞ്ചിയൊക്കെ ചതുക്കിയ വെള്ളമല്ലേ അതിട്ടിട്ടുള്ളൂ. ചിക്കൻ എടുക്കുക. ഇതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് നന്നാക്കി ഇളക്കണം. ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. കറിയല്ലേ, ചിക്കൻ കറിയാണ്. വെള്ളം വെച്ച് തിളച്ച് കൊടുക്കുകയാണ്. ചൂടായിന് തിളക്കട്ടെ. തിളച്ചിട്ടൊക്കെ പൊടിയൊക്കെ എടുത്ത് വെച്ചാണ്.
പിടിച്ച് വലിച്ചു നോക്കിയാ
രണ്ട് മൂന്ന് നായി പൊടി എടുത്ത് വെച്ചാണ്. ഇത് നല്ല വെയിലത്ത് കഴുകി ഉണക്കി വറുത്ത പൊടിയാട്ടോ.
എന്ത് കോയ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വേറോ
എത്ര പായസം തന്നാ
നമ്മൾ പൊടി താഴേക്കിട്ട് നന്നാക്കി
ഈ പൊടി.
തിളച്ച് വരുന്നത്. ഇതിന് വേണ്ട നല്ല മയം. അതിന് പൊടി ഇങ്ങോട്ട് വെന്താൽ തന്നെ നല്ല മയം കേട്ടോ.
പൊരി കച്ചാനി ഉക്കനി പുട്ടാനി മുളകിന്റെ.
നന്നാക്കി താളിച്ചിട്ട നേരിട്ട് തട്ടിലിട്ട് ഇനി നന്നാക്കി കുഴക്കട്ടെ. ചൂടോടൊക്കെ കുഴക്കണം, എന്നാലേ നല്ല മയം ഉണ്ടാവുള്ളൂ. അവരെ കണ്ടോ, ഇത് ഇതിനോട് ഗ്ലാസിൻ്റെ ഈ മൂടോണ്ട് അങ്ങനെ കുത്തി കൊടുത്താൽ നല്ല സോഫ്റ്റായി കിട്ടും. അതിന് നമ്മൾ കൈയോട് കുഴക്കുമ്പോൾ അത്ര ഇതാ കൈയോട് കുഴച്ച് കേട്ടോ, പിരിച്ചും പിന്നെ പത്തിരി കുഴച്ച് നല്ല മഴയായി കേട്ടോ. നമ്മൾ ചെറിയ ഉരുളാക്കിനെ പത്തിരി പരത്താളെ കണക്കിന് ഓരോ ചെറിയ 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 ബോളുകളാക്കിയിട്ട് ഇത് തനി ബാക്കി ലാസ്റ്റ് ചട്ടി കഴിഞ്ഞിട്ട് ഇട്ട് ഇത് തട്ടിയെടുത്താൽ പോരെ. നല്ല നൈസായി കിട്ടും. കവർ വെച്ചിട്ടോ എനിക്ക് പത്തിരി നല്ല സോഫ്റ്റ് ആയിട്ടില്ലേ, തീരെ കട്ടിണ്ടാവില്ല. കവർ ചേർത്ത് നല്ല കണ കട്ടില്ലാത്ത പത്തിരി. അങ്ങനെ നമ്മൾ പത്തിരി ചുടുക കേട്ടോ. പത്തിരി പുറത്ത് കൊണ്ടുപോയി നോമ്പിലേക്കുള്ളതാണ്. വൈകുന്നേരമായി. പത്തിരി പത്തിരി സൂപ്പറായി. ഇത് നമ്മൾ കുകവെള്ളം ഉണ്ടാക്കുക കേട്ടോ. ക്ഷീണത്തിനൊക്കെ നല്ലതാണ് കുക. കുകപ്പൊടി കലക്കിയിട്ട് വെള്ളം അതിട്ടോ തിളക്കട്ടെ. തിളച്ചിട്ട് അവളതാ ഓൾ വെറൈറ്റി കൂട്ടാണ്ടാക്കി കൊടുക്കുകയാണ്. അതിൽ സവോള ചെറുതാക്കി നുറുക്കിയതുണ്ട്, തക്കാളി ഉണ്ട്, പച്ചമുളകുണ്ട്, പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുകവെള്ളം റെഡി ആയിട്ട് തളിച്ചത്. ഇനി ഇത് ഓഫാക്കട്ടെ, ഫ്ലെയിം ഓഫാക്കുക. ഈ പഞ്ചസാര ഒരു കയ്യിൽ പഞ്ചസാര ഇട്ടിട്ട് തണുക്കണം. തണുത്താറിയിട്ട് കുടിക്കാൻ പറ്റും. ഉണ്ടാക്കല്ലേ ഏ അതാ നമുക്ക് നോമ്പ് തുറക്കാനുള്ള പൊരിയും വത്തക്ക കുകവെള്ളം ഇട്ടത്. തുറക്കാൻ പച്ചവെള്ളം കൊണ്ടാണ് തുറക്കുന്നത് കേട്ടോ. നമുക്ക് പത്തിരിയൊക്കെ റെഡിയാക്കി വെച്ചാണ്. പത്തിരിയുണ്ട്, ചായ ഇതാ റെഡിയാക്കി വെച്ചാണ്. ചിക്കൻ കറി റെഡി ആയിട്ട് നോമ്പ് തുറക്കാനായിട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.